ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് പാർട്ടികൾക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഒരു പുഡിങ് ഈദ് സ്പെഷ്യലായിട്ടുള്ള പുഡിങ്ങാണ്, ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ എന്തിനു വേണമെങ്കിലും നമുക്ക് പാർട്ടികൾക്കാണെങ്കിലും വീട്ടിൽ കഴിക്കാനൊക്കെ ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ വലിയൊരു പാക്കറ്റ് ചൈന ഗ്രാസാണുള്ളത്, അതായത് 100 ഗ്രാമിൻ്റെ. അപ്പോൾ അതിൽ നിന്നൊരു 10 ഗ്രാമോളം ഏകദേശം എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഏകദേശം നമുക്ക് അറിയാൻ പറ്റുമല്ലോ ആ ഒരു പീസ് ഇത്ര സൈസിലുള്ളൊരു പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ച്, അപ്പോൾ ചൈന ഗ്രാസ് മെൽറ്റ് ആക്കുമ്പോൾ ജസ്റ്റ് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് കുറച്ച് സമയം ഇങ്ങനെ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റാക്കിയിട്ട് കിട്ടും. അപ്പോൾ അതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മിൽക്ക് മിക്സാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതാ ഒരു ഏകദേശം 1 ലിറ്ററോളം പാൽ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ പാല് ജസ്റ്റ് ചൂടായി വരുമ്പോൾ തന്നെ ഞാനിതിലേക്ക് ഷുഗർ ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഷുഗർ ഒരു അര കപ്പേ ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നുള്ളൂ. നമ്മളിതിൽ മിൽക്ക് മെയ്ഡും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കപ്പോളം എന്തായാലും അത്യാവശ്യം സ്വീറ്റ്നെസ് വേണമല്ലോ പുഡിങ് ആകുമ്പോൾ. അപ്പോൾ ഒരു കപ്പ് എന്തായാലും ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ. അപ്പോൾ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതാ ജസ്റ്റ് പാല് ചൂടായി വരുമ്പോൾ മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു ടിന്ന് കംപ്ലീറ്റ് ആയിട്ട് തന്നെ കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എന്തായാലും ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഓപ്ഷണലാണ് കണ്ടൻസ് മിൽക്ക്, കമ്പൽസറി അല്ല, ഓപ്ഷണലാണ്. ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്തിട്ട് കൊടുത്താൽ മതി. പക്ഷേ ഈ ഒരു മിൽക്ക് മിക്സിൻ്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഇതാ പാൽ ഏകദേശം നന്നായിട്ട് തിളച്ച് ഇങ്ങനെ തിളക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നല്ല ചൂടിൽ ചൈന ഗ്രാസ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പുഡിങ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു പാല് പിരിഞ്ഞ് പോകുന്ന ആ ഒരു പ്രശ്നം കുറേ പേര് ചോദിക്കാറുണ്ട് നമ്മളടുത്ത്. അങ്ങനെ ചൈന ഗ്രാസ് ആഡ് ചെയ്യുന്ന സമയത്ത് പാല് പിരിഞ്ഞിട്ട് പോവുകയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടും അതായത് സെയിം ടെമ്പറേച്ചർ ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഒന്നെങ്കിൽ കുറഞ്ഞ ചൂടുള്ള പാലാണെങ്കിൽ ചൈന ഗ്രാസും ആ ഒരു മിക്സ് ഉണ്ടല്ലോ, വെള്ളവും മെൽറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ചൈന ഗ്രാസും സെയിം ടെമ്പറേച്ചർ ആയിരിക്കണം. അത് ശ്രദ്ധിച്ചിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും പാല് പിരിഞ്ഞിട്ട് പോവില്ല. അപ്പം നല്ല തിളച്ച് നിൽക്കുന്ന പാലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പുറത്തെ സ്റ്റോവിൽ ചൈന ഗ്രാസും നല്ല തിളപ്പിച്ചിട്ട് തന്നെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ദാ ഇതിലേക്ക് ഞാൻ മാംഗോ പൾപ്പാണ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാ ഒരു അരക്കപ്പോളം ഏകദേശം മാംഗോ പ്യൂരി മാത്രം, അതായത് ഒന്നും ചേർക്കാതെ മാംഗോ മാത്രം നല്ലോണം അരച്ചെടുത്ത് പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണ്.
അപ്പോൾ ഈ ഒരു മാംഗോ പ്യൂരി ചേർത്ത് കൊടുക്കുമ്പോഴും പാല് പിരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം നല്ല പുളിയുള്ള മാംഗോ എടുക്കാതിരിക്കുക. നമ്മൾ പുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല സ്വീറ്റായിട്ടുള്ള മാംഗോ എടുക്കുക, നല്ല പഴുത്തിട്ടുള്ള മാംഗോ എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പാല് പിരിഞ്ഞിട്ട് പോകും. പിന്നെ നമ്മൾ ആ ഒരു മാംഗോ മിക്സ് ചേർത്ത് കൊടുത്തതിൻ്റെ പെട്ടെന്ന് തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. പിന്നെ വീണ്ടും വീണ്ടും അത് തിളപ്പിക്കാതിരിക്കുക. അങ്ങനെ ശ്രദ്ധിക്കണം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകും. പിന്നെ അതാ നമ്മൾ പുഡിങ് അസംബിൾ ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് ഞാനിവിടെ ബ്രെഡാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ബ്രെഡിൻ്റെ 4 സൈഡും കട്ട് ചെയ്തിട്ട് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു പുഡിങ് ട്രേ എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി ഈ ബ്രെഡ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മിൽക്ക് മിക്സിൽ ഡിപ്പ് ചെയ്തിട്ട് വേണമെങ്കിലും വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ആ ഒരു മിൽക്ക് മിക്സ് ചൂടോട് കൂടി തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ആ ഒരു നമ്മൾ മാംഗോ ആഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു മിക്സ് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം പിന്നെ മിക്സിയിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു മാംഗോ മിക്സ് ചേർത്തിട്ട് നമ്മൾ ഒരുപാട് ഇളക്കാൻ പാടില്ല, സ്റ്റൗ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യണം. അപ്പോൾ അത് നന്നായിട്ട് മിക്സായിട്ട് കിട്ടൂല. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ക്രീമി ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് മിക്സായിട്ട് വരും. അപ്പോൾ ഞാനിവിടെ ഒരു 3 ബാച്ചായിട്ട് ഇതുപോലെ മിക്സിയിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു ബ്രെഡിൻ്റെ മുകളിലേക്കായിട്ട് അതങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു മിക്സ് അത്യാവശ്യം ചൂടോട് കൂടെ ഒഴിച്ചതുകൊണ്ട് തന്നെ ആ ഒരു ബ്രെഡ് നന്നായിട്ട് ഇങ്ങനെ സോക്കായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ജസ്റ്റ് ഒന്ന് പാലിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുത്താലും മതി. അതിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ ഡയറക്റ്റ് ഒഴിച്ചു കൊടുത്താൽ തന്നെ ബ്രെഡ് നല്ല ആ ഒരു മാംഗോ മിക്സിൻ്റെ ഫ്ലേവർ നല്ലതായിട്ട് ഒന്ന് ബ്രെഡിലേക്ക് ഇറങ്ങിയിട്ട് വരും. പിന്നെ അതാ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, പുറത്ത് വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ സെറ്റായി. ചൈന ഗ്രാസ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ സെറ്റാകുമല്ലോ. അപ്പോൾ സെറ്റായി വന്നതിൻ്റെ ശേഷം ഇതാ ഞാൻ മാംഗോ ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് പിസ്താഷ്യോ കട്ട് ചെയ്തതും കൂടെ ഇതിൻ്റെ ഇടയിലൂടെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഓരോ ലെയറിൻ്റെ ഇടയിൽ കൂടെ ആയിട്ട് മാംഗോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മുകളിൽ മാത്രമാണ്, നമ്മൾ ആ ഒരു മിക്സിൽ എന്തായാലും മാംഗോ ഫ്ലേവർ ഉണ്ടല്ലോ, അതുകൊണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രീമി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. എന്നിട്ട് ഇതാ നല്ലോണം ഓവർനൈറ്റ് അല്ലെങ്കിൽ 2 ഹവറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നല്ല തണുത്തതിന് ശേഷം സെർവ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റി ആയിരിക്കും കിട്ടുക. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പി. അപ്പോൾ അതാ നല്ല സിമ്പിളായിട്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്തിട്ട് നോക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണേനും പിന്നെ നമ്മുടെ മാംഗോ സീസണൊക്കെ ആണെങ്കിൽ എന്തായാലും എല്ലാവർക്കും ട്രൈ ചെയ്തിട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക, എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്തിട്ട് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, അസ്സലാമു അലൈക്കും.